Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് മലയാള സിനിമയ്ക്കകത്ത് മമ്മൂക്കയും ലാലേട്ടനെയും പോലുള്ളവർ പല പ്രാവശ്യം മലയാളത്തിന് പുറത്തു പോയി ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. മലയാളത്തിന്റെ പുറത്ത് മലയാള സിനിമയ്ക്ക് ഒരു അംഗീകാരം നേടിക്കൊടുത്തിട്ടുള്ള രണ്ട് നടന്മാരാണ് മമ്മൂക്കയും പിന്നീട് വന്ന ലാലേട്ടനും, അവർ രണ്ടുപേരും. പക്ഷേ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന മലയാളത്തിൽ നിന്ന് നമുക്ക് ആദ്യമായിട്ട് പറയാൻ പറ്റിയത് ദുൽഖർ സൽമാൻ എന്ന് പറയുന്നൊരു നടനെ. ആ കാര്യത്തിനകത്ത് യാതൊരുവിധ തർക്കവും ഇല്ല. എത്ര വലിയ ഫാൻ ഫൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞാലും അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. കാര്യം മലയാളത്തിന്റെ പുറത്ത് പോയിട്ട് തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും ഒക്കെ നായകവേഷം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ള ദുൽഖർ സൽമാൻ തന്നെയാണ് മലയാള സിനിമയിലെ ആദ്യത്തെ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് പറയുന്നത്. പിന്നീട് ഫഹദ് ഫാസിലും പൃഥ്വിരാജും ഒക്കെ പല പല സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അവരൊന്നും അന്യഭാഷാ സിനിമകളിൽ ഒരിക്കലും അവർക്കൊരു കൂടുതൽ സിനിമകൾക്ക് അവർക്കൊന്നും നായകനാവാൻ പറ്റിയിട്ടില്ല. അതിനകത്തൊക്കെ അവരൊക്കെ പോയിട്ട് സഹനടൻ റോളോ അല്ലെങ്കിൽ വില്ലൻ റോളോ ഇത്തരത്തിലൊക്കെ ഉള്ള ചെയ്തിട്ട് വരേണ്ടി വന്നിട്ടുണ്ട് അവർക്ക്. പക്ഷേ ഇപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ദുൽഖർ സൽമാനെ പലയിടത്തും തഴയുന്ന രീതിയിലുള്ള സംഭാഷണങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. ചില പ്രമുഖമായിട്ടുള്ള ചില മാധ്യമങ്ങളിൽ പോലും ചർച്ച സംഘടിപ്പിക്കുമ്പം പോലും അവിടെ ചില ആൾക്കാർ വന്നിരുന്നിട്ട്, അല്ലെങ്കിൽ ആ ചാനലിൻ്റെ തന്നെ ആൾക്കാർ വന്നിരുന്നിട്ട് പൃഥ്വിരാജ് മലയാള സിനിമയിലെ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ എന്നുള്ള രീതിയിൽ പറയാം, തെറ്റില്ല, പൃഥ്വിരാജ് ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ തന്നെയാണ്. അതുപോലെ ഫഹദ് ഫാസിൽ ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ട് ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നെങ്കിൽ അത് ഫഹദ് ഫാസിലിനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചാനലിൽ ഞാനത് കണ്ടു. സത്യത്തിൽ ഈ ഇവരൊക്കെ സത്യത്തിൽ ശരിക്കും സിനിമ വാച്ച് ചെയ്യുന്നവരാണോ അല്ലെങ്കിൽ സിനിമാ മേഖലയെക്കുറിച്ച് മനസ്സിലാക്കുന്നവരാണോ എന്ന് എനിക്കറിയില്ല. കാര്യം ദുൽഖർ സൽമാനെ മാറ്റി നിർത്തിയിട്ട് ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് പറയുന്നത് മലയാള സിനിമയിൽ സങ്കല്പിക്കാൻ കൂടി പറ്റില്ല, ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ്. കാര്യം ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ആളാണ് യഥാർത്ഥ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് പറയുന്നത്. ഇപ്പോൾ പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരിക്കലും ഞാൻ മോശമായിട്ട് കാണുന്നില്ല. അങ്ങേയറ്റം ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനാണ്, ഒരു വലിയ ഒരു ഫ്യൂച്ചർ മുന്നിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്, അതൊക്കെ നമുക്കറിയാം. പക്ഷേ അദ്ദേഹത്തിന് മലയാളം ഇട്ട് കഴിഞ്ഞാൽ അന്യഭാഷയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നായക വേഷം എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും ചിലപ്പോൾ പറ്റത്തില്ല. അങ്ങനെ കിട്ടാൻ യാതൊരു സാധ്യതയില്ല. ഫഹദ് ഫാസിലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം തമിഴിലാണെങ്കിലും തെലുങ്കിലാണെങ്കിലും എല്ലാം പോയിട്ട് വില്ലൻ വേഷം മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയൊക്കെ ചെയ്യുന്ന മോശമാണെന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ അവരെയൊക്കെ നമുക്ക് പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് തന്നെ പറയാം. പക്ഷേ അന്യഭാഷയുടെ നായകവേഷം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെ തഴഞ്ഞിട്ട് എങ്ങനെ മറ്റുള്ളവരെ ഉയർത്തി കാണിക്കാൻ വേണ്ടിയിട്ട് സിനിമാ മേഖലയിലുള്ള ഉള്ളവർക്കായാലും അല്ലെങ്കിൽ ഓൺലൈൻ മാധ്യമങ്ങൾക്കാണെങ്കിലും അല്ലെങ്കിൽ ഇവിടുത്തെ പ്രമുഖമായിട്ടുള്ള മറ്റു മാധ്യമങ്ങൾക്കാണെങ്കിലും എങ്ങനെ സാധിക്കുന്നു എന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. ഇതൊക്കെ പറഞ്ഞു വരുമ്പോഴും എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം, അല്ലെങ്കിൽ മലയാളികൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ദുൽഖർ സൽമാനെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, അദ്ദേഹം മലയാളത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നത്. ഒരു പക്ഷേ ഈ വീഡിയോ അല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരു വീഡിയോ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇനി ആരെങ്കിലും ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നെങ്കിൽ അത് ദുൽഖർ സൽമാൻ്റെ ശ്രദ്ധയിൽ എപ്പോഴെങ്കിലും പെടണം, അല്ലെങ്കിൽ അദ്ദേഹം അത് കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാര്യം പ്രേക്ഷകരുടെ ഒരു പൾസ് മനസ്സിലാക്കുന്നതിൽ അദ്ദേഹം തീർത്തും പരാജയപ്പെടുന്ന ഒരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാര്യം ഈ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്കയും ലാലേട്ടനെയും കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് ദുൽഖർ സൽമാൻ ആണെന്നുള്ള കാര്യത്തിനകത്ത് യാതൊരുവിധ തർക്കവുമില്ല. നമ്മൾ വലിയ ഇതിലായിട്ട് വിശേഷിപ്പിക്കുന്ന ബിഗ് എംസ് എന്ന് പറയുന്ന മമ്മൂക്കയും ലാലേട്ടനെയും ഒരു സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷനിൽ, ഞാൻ പറഞ്ഞ ഇനിഷ്യൽ കളക്ഷനിൽ ഒരു സ്റ്റാറിനെ ഇവിടെ തീരുമാനിക്കുന്നത് ഒരു സിനിമയുടെ മൊത്തം കളക്ഷൻ എടുത്തിട്ടല്ല. അത് ഒരു സിനിമ റിലീസ് ചെയ്ത് അതിൻ്റെ പ്രദർശനം അവസാനിപ്പിക്കുന്നിടം വരെ അത് കളക്ട് ചെയ്യുന്ന അതിൻ്റെ ഗ്രോസ് കളക്ഷനോ നെറ്റ് കളക്ഷനോ വെച്ചിട്ടല്ല നമ്മളൊരു സ്റ്റാറിനെ തീരുമാനിക്കുന്നത്. ഒരു സ്റ്റാറിനെ എപ്പോഴും, ഒരു സൂപ്പർ സ്റ്റാറിനെ നമ്മൾ എപ്പോഴും തീരുമാനിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ സിനിമയുടെ ഇനിഷ്യൽ കളക്ഷനാണ്. അത് ഒരു സിനിമ നന്നാവുമെങ്കിൽ പ്രേക്ഷകൻ തിയേറ്ററിലേക്ക് പോകുന്നത് സിനിമ നന്നായെന്നറിഞ്ഞിട്ടാണ്. പക്ഷെ സിനിമ നല്ലതാണോ മോശമാണോ എന്നറിയുന്നതിന് മുമ്പ് ആ പ്രേക്ഷകനെ തിയേറ്ററിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ആളാണ് യഥാർത്ഥ സ്റ്റാർ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മമ്മൂക്കയ്ക്കും ലാലേട്ടനും ഒപ്പം കളക്ഷനകത്ത് നിൽക്കാൻ ദുൽഖർ സൽമാൻ കഴിഞ്ഞിട്ടേ മലയാള സിനിമയിൽ മറ്റൊരു താരമുള്ളൂ എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് ആരാധകർ ദുൽഖർ സൽമാൻ മലയാളത്തിലും ഇന്ത്യ ഒട്ടാകെയുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം മലയാള സിനിമയിൽ അഭിനയിക്കാൻ തയ്യാറാകുന്നില്ല. അദ്ദേഹം ഒരു വർഷം, ഇപ്പോൾ കിങ് ഓഫ് കൊത്ത എന്ന് പറയുന്ന സിനിമ 2023 ഓഗസ്റ്റ് മാസത്തിൽ റിലീസ് ചെയ്തിട്ട് ഇപ്പം 2024 ഇതിപ്പോൾ ജൂൺ മാസമായി, ഏതാണ്ട് 9 മാസമോ എങ്ങാണ്ടോ മറ്റോ കഴിഞ്ഞിട്ടുണ്ട്. ഈ 9 മാസത്തിനിടയ്ക്ക് അദ്ദേഹത്തിന്റെ ഒരു സിനിമ പോലും റിലീസ് ചെയ്തിട്ടില്ല. ഈ 9 മാസവും അദ്ദേഹം ഒരു തെലുങ്ക് സിനിമയായിട്ട് ലക്കി ഭാസ്കർ എന്ന് പറയുന്ന ഒരു സിനിമയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു വർഷത്തിൽ ഒരു സിനിമയാണ് അദ്ദേഹത്തിന്റെ പദ്ധതിയെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഫാൻസുകാർ വളരെയേറെ നിരാശരാകും. കാര്യം അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന മലയാള സിനിമ, അദ്ദേഹം ഒരു തെലുങ്ക് സിനിമ ചെയ്തിട്ട് വന്നിട്ട് അടുത്ത ഒരു തമിഴ് സിനിമ അല്ലെങ്കിൽ ഒരു തെലുങ്ക് സിനിമ ഷൂട്ട് തുടങ്ങുന്നതിന് ഇടയ്ക്ക് അദ്ദേഹത്തിന് ഒന്നോ രണ്ടോ മലയാള സിനിമകൾ ചെയ്തിട്ട് പോകാം. പക്ഷേ അദ്ദേഹം അതിന് തയ്യാറാവാതെ അന്യഭാഷയിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മലയാളികളായിട്ടുള്ള പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ നിരാശയാണ് അവർക്കുണ്ടാകുന്നത്. പിന്നെ ദുൽഖർ സൽമാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പം ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ചില രീതിയിലുള്ള അദ്ദേഹത്തിന് ഒരു കംഫർട്ടായിട്ടുള്ള ഒരു രീതിയിൽ അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടർ സെലക്ഷനും അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് സെലക്ഷനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കിങ് ഓഫ് കൊത്ത എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയപ്പം ആ സിനിമ അത്യാവശ്യം വിജയിച്ചെങ്കിൽ പോലും ദുൽഖർ സൽമാനെ പലരും പരിഹസിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ സെക്കൻഡ് ഷോ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് അദ്ദേഹം ഗംഭീരമായിട്ടുള്ള ആക്ഷനും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്ത് ആ രീതിയിൽ വന്ന നായകൻ പിന്നീട് അദ്ദേഹത്തിൻ്റെ ചുവട് മാറി മറ്റൊരു രീതിയിലേക്ക് പോയിട്ട് പിന്നീട് വീണ്ടും കുറേ വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിൽ കിങ് ഓഫ് കൊത്ത എന്ന് പറയുന്ന ഒരു സിനിമ ചെയ്തപ്പം അദ്ദേഹത്തെ വിമർശിക്കാൻ വേണ്ടിയിട്ടും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും പരിഹസിക്കാൻ വേണ്ടിയിട്ട് കാത്തിരുന്നവർക്ക് കിട്ടിയ ഒരു അവസരമായിട്ടാണ് കിങ് ഓഫ് കൊത്ത അവർ ഉപയോഗിച്ചത്. നേരെ മറിച്ച് ഇപ്പോൾ കിങ് ഓഫ് കൊത്ത എന്ന് പറയുന്ന ഒരു സിനിമ ഒരു വലിയ വിജയമായില്ലെങ്കിൽ പോലും അദ്ദേഹം തുടർന്നും അത്തരത്തിലുള്ള ഒരു ആക്ഷൻ സിനിമകളുമായിട്ട് മലയാളത്തിൽ സജീവ സാന്നിധ്യമായിട്ട് അദ്ദേഹം സാന്നിധ്യം ഉറപ്പിച്ചായിരുന്നെങ്കിൽ ഒരിക്കലും, അതായത് അദ്ദേഹത്തിനെതിരെ ആ സമയത്ത് ഉയർന്ന ആൾക്കാരുടെ ആരോപണങ്ങൾ പതുക്കെ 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 അത് ഇല്ലാതായേനായിരുന്നു. അദ്ദേഹം തുടർച്ചയായിട്ട് മലയാളത്തിൽ അത്തരത്തിലുള്ള ഒരു സിനിമകളിലേക്ക് വന്നായിരുന്നെങ്കിൽ ഒരു ആക്ഷൻ പശ്ചാത്തലത്തിലുള്ള അദ്ദേഹം പക്ഷേ എന്താണ് ചെയ്തത്? അദ്ദേഹം കിങ് ഓഫ് കൊത്ത എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം തീർത്തും നിർത്തിയിട്ട് വീണ്ടും തെലുങ്കിലേക്ക് പോയി. ഇനി അദ്ദേഹം എനിക്ക് തോന്നുന്നു കുറച്ച് നാളിന് ശേഷം ഇപ്പം അദ്ദേഹത്തിൻ്റെ പല സിനിമകളും നമ്മൾ കേൾക്കുന്നുണ്ട്. നിസാം ബഷീറിനോടൊപ്പം അതുപോലെ നഹാസ് ഹിദായത്തിനോടൊപ്പം ഒക്കെ ഉള്ള ഒരുപാട് സിനിമകൾ നമ്മളിവിടെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സിനിമകളിലേക്ക് അദ്ദേഹം വരുമ്പോൾ ഇനി അദ്ദേഹം ഒരു ആക്ഷൻ സിനിമയായിട്ടാണ് വരുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ആ സിനിമ റിലീസ് ചെയ്യുന്ന ദിവസം തൊട്ട് അദ്ദേഹത്തിൻ്റെ സിനിമകളെ ഡീഗ്രേഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിന് ആക്ഷൻ പറ്റില്ല, അദ്ദേഹത്തിന് മാസ് കഥാപാത്രം പറ്റില്ല എന്നൊക്കെ പറയും. പക്ഷെ അതൊക്കെ നമ്മൾ പറയുമ്പോഴും ഇപ്പൊ ചാർലിയിലെ ഒരു ലുക്ക് നമുക്കറിയാം, ചാർലിയുടെ ക്യാരക്ടർ മറ്റൊന്നാണ്, പക്ഷെ ചാർലിയുടെ ലുക്ക് നമുക്കറിയാം. ഇപ്പം അദ്ദേഹത്തിന്റെ സോളോ എന്ന് പറയുന്ന സിനിമയ്ക്കകത്തുള്ള അദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് ക്യാരക്ടറുകൾ നമുക്കറിയാം. അതുപോലെ സിയ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത്, CIA എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് അദ്ദേഹത്തിന്റെ ഒരു ലുക്കും ഒരു ക്യാരക്ടറും നമുക്കറിയാം. അപ്പൊ അത്തരത്തിലുള്ള സിനിമകൾ ചെയ്യാൻ ഏറ്റവും ശക്തനായിട്ടുള്ള ആളാണ് ദുൽഖർ സൽമാൻ. കിങ് ഓഫ് കൊത്ത കണ്ട എല്ലാവർക്കും അറിയാം അത്. പക്ഷെ എന്നാലും അത് അംഗീകരിക്കാൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു വലിയ സ്റ്റാർ ആയി പോകുന്നു ഭയക്കുന്ന ആളുകൾക്ക് കുറ്റപ്പെടുത്താനുള്ള ഒരു അവസരം അദ്ദേഹം തന്നെ അറിഞ്ഞോ അറിയാതെ സൃഷ്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇനിയെങ്കിലും അദ്ദേഹം, ഞാൻ പറയുന്ന മലയാളത്തിലേക്ക് അദ്ദേഹം തിരിച്ചു വരണമെന്നാണ് നമ്മുടെയൊക്കെ ഒരു അദ്ദേഹത്തിനോടുള്ളൊരു റിക്വസ്റ്റ് എന്ന് പറയുന്നത്. കാര്യം മലയാളത്തിലേക്ക് തിരിച്ചു വരണം. ഇവിടെ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് ആക്ഷൻ സിനിമകളും അതും ഇതുമൊക്കെ എടുക്കാൻ പറ്റുന്ന കഴിവുള്ള ഒരുപാട് സംവിധായകർ ഇവിടെ ഉണ്ട്. അത്തരത്തിലുള്ള ആൾക്കാരുടെ സിനിമയിലേക്ക് അദ്ദേഹം വരണം. അദ്ദേഹത്തിൻ്റെ ഫാൻസിനെ തൃപ്തിപ്പെടുത്തത്തക്ക രീതിയിലുള്ള ആക്ഷൻ സിനിമകളാണെങ്കിലും അല്ലെങ്കിൽ കോമഡി സിനിമകളാണെങ്കിലും അല്ലെങ്കിൽ നല്ല നല്ല കുടുംബകഥകൾ. ഇപ്പം വിലാസിനി മെമ്മോറിയൽ എന്ന് പറയുന്ന ഒരു സിനിമ ഇടയ്ക്ക് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു പ്രദീപ് ചന്ദ്രൻ്റെ. അപ്പം ആ ഒരു പേര് കൂടെ തന്നെ നമുക്കറിയാം, ഒരു പ്രാദേശികമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു നാട്ടിൻപുറത്തെ കഥ പറയുന്ന ഒരു സിനിമ. അപ്പോൾ നാട്ടിൻപുറത്തെ കഥ പറയുന്ന രീതിയിലുള്ള വിലാസിനി മെമ്മോറിയൽ പോലുള്ള ഒരു സിനിമയിലേക്ക്, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കണക്ക് ഒരു ഇപ്പം നിസാം അല്ലെ നിഹാസ് ഹിദായത്ത് പോലുള്ള ആൾക്കാർ ഡയറക്റ്റ് ചെയ്യുന്ന അതുപോലുള്ള ഒരു ആക്ഷൻ സിനിമയിലേക്ക് ഒക്കെ അദ്ദേഹം വരണം. കാര്യം അല്ലാതെ അന്യഭാഷയിൽ പോയി അഭിനയിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ മലയാളത്തിൽ തന്നെ വരുമ്പോഴത്തേക്ക് ഒരു റൊമാൻറ്റിക് ഹീറോ എന്നുള്ള രീതിയിൽ നിലനിന്നാലോ അത് തീർത്തും മുമ്പോട്ടുള്ള, ഇപ്പം അദ്ദേഹത്തിൻ്റെ പിതാവായ മമ്മൂക്കയെ നമുക്കറിയാം. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു സംവിധായകൻ്റെയോ അല്ലെങ്കിൽ ഒരു കഥാകൃത്തിൻ്റെയോ ഒരു തിരക്കഥാകൃത്തിൻ്റെയോ ഒന്നും സിനിമയിൽ തുടർച്ചയായിട്ട് അഭിനയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളല്ല അദ്ദേഹം. ഒരു ക്യാരക്ടർ പോലും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശക്തമായ പോലീസ് വേഷങ്ങൾ പോലും ഒരു സമയത്ത് തുടർച്ചയായിട്ട് ചെയ്യുന്നുവെന്ന് കണ്ടപ്പം അത് നിർത്തിവെച്ചിട്ട് മറ്റ് കഥാപാത്രങ്ങളിലേക്ക് പോയ ആളാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ അറിയാം അത്തരത്തിലുള്ള ഇപ്പം ഒരു അന്നത്തെ ഒരു പ്രമുഖമായിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ കമ്പനിയുടെ സിനിമയ്ക്കകത്ത് തന്നെ അവരെ തുടർച്ചയായിട്ട് മമ്മൂക്കയെ നായകനാക്കിയപ്പോൾ ഒരു സമയത്ത് മമ്മൂക്ക തന്നെ അവരോട് പറഞ്ഞിട്ടുണ്ടെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, ഇപ്പം നിങ്ങളുടെ സിനിമയ്ക്കകത്ത് തുടർച്ചയായിട്ട് ഞാനായി, ഇനി നിങ്ങൾ മറ്റാരെങ്കിലും വെച്ച് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനത്തെയുള്ള രീതിയിലുള്ള ക്യാരക്ടറുകളും കഥകളും കഥാപാത്രങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പം അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് ഏറ്റവും കൂടുതൽ അറിയാവുന്ന ആളാണ് മമ്മൂക്ക. ആ മമ്മൂക്കയുടെ മകനായ ദുൽഖർ സൽമാൻ, നമ്മൾ പറഞ്ഞ കണക്ക് ഈ അടുത്ത കാലത്ത് ആസിഫ് അലിയോ അർജുൻ അശോകനോ ആരോ പറഞ്ഞ കണക്ക് ദുൽഖറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ അഭിനയ കലയുടെ മാസ്റ്റർ ആ വീട്ടിൽ തന്നെയുണ്ട്, മമ്മൂക്ക തന്നെയുണ്ട്. അപ്പം അദ്ദേഹം ഒരു ക്യാരക്ടറിനെ സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു കഥയെ അദ്ദേഹം സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, ഒരു സിനിമയായിട്ട് അദ്ദേഹം മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണെന്നൊക്കെ ദുൽഖറിനെ കണ്ടു പഠിക്കാൻ വേറെ ആരോടും ചോദിക്കണ്ട, വേറെ ഒന്നും മനസ്സിലാക്കാൻ പോകണ്ട. മമ്മൂക്ക ഫോളോ ചെയ്യുന്ന രീതിയിൽ ഫോളോ ചെയ്യാൻ തയ്യാറായാൽ ദുൽഖറിനെ സംബന്ധിച്ചിടത്തോളം മലയാളത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രേക്ഷകർക്ക് ഒരുപാട് സിനിമകൾ കിട്ടും. ഇപ്പോൾ ഉള്ളതിനെക്കാട്ടിലും ഇരട്ടിയിലെ ഇരട്ടിക്കുന്ന രീതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ ഫാൻസ് മാറും. അപ്പം അവർക്ക് ഒരു തൃപ്തിയും സന്തോഷവും ഉണ്ടാവും. ദുൽഖർ സൽമാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അന്യഭാഷകൾ ചെയ്യണ്ടെന്നല്ല, അദ്ദേഹം തമിഴും തെലുങ്കും ഒക്കെ ചെയ്തോട്ടെ. പക്ഷേ അത് വർഷത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ മലയാള സിനിമ ചെയ്തിട്ട് വേണം അദ്ദേഹം അന്യഭാഷകളിലേക്ക് പോകാൻ. കാര്യം ഇവിടെ തന്നെ ഇവിടുത്തെ ചെറുപ്പക്കാരായിട്ടുള്ള മറ്റു താരങ്ങൾ, ഇപ്പോൾ പൃഥ്വിരാജായാലും ഫഹദ് ഫാസിലായാലും അവരെ പോലുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഒരുപാട് വിജയങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ദുൽഖർ എത്രയും പെട്ടെന്ന് തിരിച്ചു വരണമെന്നും അദ്ദേഹം ഇവിടെ ശക്തമായിട്ടുള്ള അല്ലെങ്കിൽ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള സിനിമകൾ ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം താല്പര്യപ്പെടണമെന്നും ആഗ്രഹിക്കുന്നു. Thank you.